Hello Malayalees, എന്നാ ഉണ്ട്? സുഖമല്ലേ? അങ്ങനെ പതിവ് പോലെ ഒരു നൈറ്റ് ഷിഫ്റ്റും കൂടി കഴിഞ്ഞ് ദേ തിരിച്ച് മുറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ അടുത്തായിരുന്ന സമയത്ത് നടന്നു പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ബസ് കയറി ഒരു മണിക്കൂർ ട്രാവലുണ്ട്. താമസിക്കുന്ന സ്ഥലം മാറിയല്ലോ. അത് മാത്രമല്ല, കറി വെക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ മേടിച്ച് നേരത്തെ സ്റ്റോക്ക് ചെയ്തു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാണ് അറിഞ്ഞത് സവോളയും ബാക്കിയുള്ള സാധനങ്ങളൊന്നുമില്ലെന്ന്. ഇനി പോകുന്ന വഴിക്ക് അതും മേടിച്ചിട്ട് വേണം പോകാൻ. അപ്പം കറി വെക്കുന്ന എങ്ങനെയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ it's me Sharon, welcome to Sharonzz Vlogs. ഇനി കറി വെക്കാൻ ആവശ്യമായ വെളുത്തുള്ളി ഇഞ്ചി ആദ്യം പൊക്കണം. അതാദ്യം തപ്പിപ്പിടിക്കണം എവിടെ ഇരിക്കുന്നതെന്ന്. യെസ്, ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളിയുടെ സെക്ഷൻ എത്തി. വെളുത്തുള്ളി ഒരെണ്ണം എടുത്തേക്കാം. പിന്നെ വേണ്ടത് ഇഞ്ചി. ഇഞ്ചി ഇഞ്ചി ഒരെണ്ണം മതിയല്ലോ, ഇതെടുത്താൽ മതി ഇഞ്ചി. പിന്നെ വല്ലപ്പോഴൊക്കെ ഷേക്ക് അടിക്കാൻ വേണ്ടി രണ്ട് അവക്കാഡോയും പൊക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇത്ര സാധനങ്ങളാണ് ഇന്ന് നമ്മൾ മേടിച്ചത്. നമുക്കിനി ഈ മൂന്ന് സാധനത്തിന് ബില്ലടിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന വഴിക്കുള്ള യാത്രാ വിശേഷങ്ങളൊന്നും വണ്ടിയൊന്നും കാണിക്കുന്നില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ബാക്കി പരിപാടികളെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ അവസാനം ഇറങ്ങി തിരിഞ്ഞ് വീട്ടിൽ വന്നു. ഡ്രസ്സ് പോലും മാറാൻ നേരെ കുക്കിങ്ങിലേക്ക്. മുറി കയറി കഴിഞ്ഞപ്പോൾ തീർത്ത് ഇറങ്ങി വന്നൊന്നും ഉണ്ടാക്കി കഴിക്കില്ല, നേരെ കയറി ഉറങ്ങുള്ളൂ. അപ്പം അതിന് മുമ്പ് മേടിച്ച സാധനം പൊക്കണ്ടേ? മേടിച്ച സാധനം നമുക്ക് ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ചിക്കൻ എടുത്ത് വെള്ളത്തിയിടാം. എന്നിട്ട് ആ സമയം കൊണ്ട് നമുക്ക് സവോള, വെളുത്തുള്ളി, ഇഞ്ചി മുതലായ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാം. അപ്പോഴത്തേക്കും കട്ടയായിട്ടിരിക്കുന്നത് അലിക്കുമെന്ന് പ്രതീക്ഷിക്കാം. യെസ്, ഇരിക്കുന്നതാണ് നമ്മുടെ സാധനം. ചിക്കൻ ഇരിക്കുന്ന കണ്ടോ, കല്ല് പോലെ കട്ട പിടിച്ചിരിക്കുന്നത്. എപ്പോൾ ഇതിനെ മെൽറ്റാകാനാവാ, എന്തായാലും നോക്കാം. ഇനി ചിക്കൻ മെൽറ്റാകുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവോള പോലുള്ള സാധനങ്ങൾ അരിഞ്ഞു വെക്കാം. പിന്നെ ആദ്യം അതൊക്കെ എടുക്കണം. രണ്ട് സവോള മതിയെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് സവോള എടുത്ത് നോക്കാം. നമ്മൾ തന്നെ മേടിച്ചിട്ടുന്ന വെളുത്തുള്ളി മൊത്തത്തിലാക്കൊന്നുമില്ല. പിന്നെ ഇഞ്ചി ചെറിയ കഷ്ണം മതി, ധാരാളം. പിന്നെ ചെറുപറ ചെറുപറന്ന് അരിയണം. അടുത്തത് സവോള കയറി പിടിച്ച, അല്ല വെളുത്തുള്ളി കയറി പിടിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ തൊലി പൊളിക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനമാണ് വെളുത്തുള്ളി.
ഞാനേ ഇതെല്ലാം പൊളിച്ചിട്ട് വരാം. അപ്പോൾ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. എൻ്റെ കർത്താവ്, അങ്ങനെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി ഈ മൂന്ന് സാധനത്തിൻ്റെയും തൊലി കളഞ്ഞു വെച്ചു. സോറി, നാല് സാധനത്തിൻ്റെയും മൂന്ന് സാധനത്തിൻ്റെയും തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിയലാണ് മറ്റൊരു ബുദ്ധിമുട്ട്. ബാ, അതിലേക്കും കടന്നേക്കാം. ബാക്കിയുള്ളത് നിങ്ങൾ കുറച്ച് സ്പീഡിൽ ഓടിച്ചിട്ട് കണ്ടോ. ഇത് ഇത്ര കണ്ടില്ലേ? ഇനി ബാക്കിയെല്ലാം അരിഞ്ഞിട്ട് ഞാനൊന്നിനും വീഡിയോ എടുക്കുന്നതായിരിക്കും.
അങ്ങനെ ആവശ്യമായ സാധനങ്ങളെല്ലാം നല്ലപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ തൊലി പൊളിക്കുക എന്നതാണ്. അപ്പോൾ അത് ഞാൻ സ്കിപ്പ് ചെയ്തു. ഇനി നമുക്കിത് കറി വെച്ചെടുക്കാം. അതിനാദ്യം പാൻ വെക്കുക, എണ്ണ ഒഴിക്കുക, ചെറുപറ ചെറുപറ എന്നെല്ലാം വറുത്ത് കറിക്ക് കറി വെച്ചെടുക്കുക. ബാക്കിയൊക്കെ അവസാനം കാണാം.
അങ്ങനെ നമ്മൾ പാൻ വെച്ച് എണ്ണ ഒഴിച്ചു.
ഓക്കെ.
ഇനി അതിൻ്റെ അകത്തേക്ക് ഇതേ ഇഞ്ചിയും വെളുത്തുള്ളി മുതലായവ ഇട്ടൊന്ന് വരട്ടിയെടുക്കണം. അത് കഴിഞ്ഞ് സവോള, തക്കാളി, മുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. ബാക്കിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കാണിക്കാം. ഓക്കെ. ഹലോ ഗൈസ്, ചിക്കൻ കറി വെച്ച വീഡിയോ ആണ് നിങ്ങൾ നോക്കിയിരുന്നതെങ്കിൽ സാധനം നടത്തില്ല. കറി വെച്ചു, അതല്ല, ഞാൻ മര്യാദയ്ക്ക് ഫോൺ റെക്കോർഡൊക്കെ ചെയ്യാൻ വേണ്ടി റെക്കോർഡിൽ പ്രസ് ചെയ്തതാണ് ഗൈസ്. പക്ഷെ എന്ത് ചെയ്യാൻ, കറിയെല്ലാം വെച്ച് കഴിഞ്ഞാണ് അറിഞ്ഞത് പ്രസ് ചെയ്ത ബട്ടൺ അങ്ങ് നീങ്ങിയില്ല, ശരിക്കും തൊട്ടില്ല, ടച്ച് ചെയ്തില്ല, കാരണം റെക്കോർഡായില്ലെന്ന്. എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അറിഞ്ഞത് ഇത്ര നേരം ഞാൻ ചുമ്മാ കലം കമത്തി വെച്ച് വെള്ളം ഒഴിക്കുമായിരുന്നത്. എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Okay, bye.